നമസ്കാരം, Thunjan Media News ലേക്ക് സ്വാഗതം.
അറേബ്യൻ മണ്ണിലെ രുചിയേറും ബ്രോസ്റ്റ് കൂട്ടുകളുമായി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി തുഞ്ചന്റെ മണ്ണായ തിരൂരിലും. നിരവധി രുചികരമായ ചിക്കൻ സാൻഡ്വിച്ച്, ബർഗർ കൂട്ടുകളുമായി Tasty Fresh Food, Allen's Tower, Koottayi Road, Mangalam, Tirur. Phone 9526111131.
Tanalur പഞ്ചായത്തിലെ അരീക്കാട് പാടശേഖരത്തിൽ മുണ്ടകൻ നെൽകൃഷിക്ക് ഉത്സവാന്തരീക്ഷത്തിൽ ഞാറുനട്ട് തുടക്കം കുറിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ VKM Shafi, Tanur block panchayat president Zainaba Chenath, Tanalur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മല്ലിക ടീച്ചർ, അരീക്കാട് 11-ാം വാർഡ് മെമ്പർ കുഞ്ഞിപ്പ തെയ്യമ്പാടി, കൃഷി ഓഫീസർ ഡോക്ടർ ശില്പ എന്നിവർ ചേർന്ന് നടീലുത്സവം ഉദ്ഘാടനം ചെയ്തു.
താനാളൂർ ഗ്രാമപഞ്ചായത്തിലെ അരീക്കാട് പാടശേഖരത്ത് ഇന്ന് മുണ്ടകൻ കൃഷി നടീൽ ഉത്സവമാണ്. 50 ഏക്കറോളം വരുന്ന ഈ സ്ഥലത്ത് പല പ്രാവശ്യങ്ങളിലായി തരിശു കിടന്നതൊക്കെ ഒഴിവാക്കി ഈ പ്രദേശത്തെ പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ യുവാക്കളായിട്ടുള്ള നല്ല കർഷകർ ഇങ്ങനെ ഒരു തയ്യാറെടുപ്പോടുകൂടി വരികയും കൃഷിഭവന്റെ ആവശ്യമായിട്ടുള്ള എല്ലാ സഹായങ്ങളും അവർക്ക് ചെയ്യുകയും ചെയ്തുകൊണ്ട് വളരെ ഭംഗിയായി ഈ 50 ഏക്കറോളം ഇപ്പോൾ മുണ്ടകൻ കൃഷി പൊന്മണി വിത്ത് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുകയാണ്. ഇതൊരു നല്ല മാതൃകയാണ്. അരീക്കാട് പാടശേഖരത്ത് ഈ യുവാക്കളുടെ കൂട്ടായ്മ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ പച്ചക്കറി കൃഷിയും അതോടൊപ്പം തന്നെ മറ്റു പല രൂപത്തിലും പുതിയ തലമുറയെ കാർഷിക വൃത്തിയിലേക്ക് അടുപ്പിക്കുവാനുള്ള ഒരുപാട് ശ്രമങ്ങൾ നടത്തുന്നത് അഭിനന്ദനാർഹമാണ്. പ്രിയപ്പെട്ട കെ വിയുടെയും കുഞ്ഞിപ്പ മെമ്പറുടെയും ഒക്കെ നേതൃത്വത്തിൽ ഈ പ്രവർത്തനങ്ങൾ വളരെ സജീവമായി നടക്കുന്നു എന്നുള്ളതിൽ വലിയ സന്തോഷമുണ്ട്. ഇന്ന് 50 ഏക്കറോളം കൃഷിഭൂമി ഇവിടെ പിന്നെ നെൽകൃഷിക്ക് വേണ്ടി അതിന് ഒരുക്കി, നിലമൊരുക്കി ഇന്ന് അതിന്റെ വിത്ത് നേരത്തെ പാകിയത് ഞാറ് പറിച്ച് ഇന്ന് ഞാറ് നട്ട് നടീൽ ഉത്സവമായി നടത്തുകയാണ്. തീർച്ചയായും ഇതിനൊക്കെ നേതൃത്വം നൽകുന്ന ഈ പ്രദേശത്തെ പാടശേഖര സമിതിയെയും ജനപ്രതിനിധികളെയും ആവശ്യമായ സഹായ സഹകരണങ്ങൾ സമയബന്ധിതമായി ചെയ്യാൻ കഠിനാധ്വാനം നടത്തുന്ന കൃഷി ഓഫീസിനെയും ഓഫീസറെയും ഒക്കെ ഈ സമയത്ത് പ്രത്യേകം അഭിനന്ദിക്കുന്നു. നല്ലപോലെ കൃഷി നോക്കണം, നല്ലപോലെ വിളവെടുക്കാൻ നമുക്ക് കഴിയണം. ആ രീതിയിൽ ഒരു നല്ല ഒരു കൊയ്ത്തുത്സവത്തോടു കൂടെ തന്നെ ഇത് വിളവെടുക്കാൻ നമുക്ക് കഴിയട്ടെ എന്നുകൂടി ആശംസിക്കുന്നു.
അരീക്കാട് പാടത്ത് 50 ഏക്കർ നെൽകൃഷിക്കാണ് തുടക്കം കുറിച്ചത്. കൃഷിഭവൻ വഴി 100% സബ്സിഡിയിൽ വിതരണം ചെയ്ത പൊന്മണി വിത്താണ് ഈ വർഷം കൃഷി ചെയ്യുന്നത്. ജില്ലാ പഞ്ചായത്തിന്റെ 5 ലക്ഷം രൂപയും ബ്ലോക്ക് പഞ്ചായത്തിന്റെ 5 ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്തിന്റെ 1 ലക്ഷം രൂപയുമാണ് നെൽകൃഷിക്ക് കൂലി ചിലവായി വകയിരുത്തിയിട്ടുള്ളത്. കൃഷിവകുപ്പിന്റെ കീഴിൽ 75% സബ്സിഡിയിൽ ഇത്തിളും നെൽകർഷകർക്ക് ഇറക്കിക്കൊടുത്തിട്ടുണ്ട്. ഇതിനു പുറമെ SDR drone ഉപയോഗിച്ച് സമ്പൂർണ്ണ തളിക്കൽ എന്നിവയും കൃഷിഭവൻ വഴി നെൽകർഷകർക്കായി ചെയ്തു കൊടുക്കുന്നുണ്ട്. 3 വർഷത്തിലധികമായുള്ള പരിശ്രമങ്ങളുടെ ഭാഗമായാണ് തരിശായി കിടന്നിരുന്ന അരീക്കാട് പാടശേഖരത്തെ 50 ഏക്കറിൽ ത്രിതല പഞ്ചായത്തുകളുടെ നിയുക്ത പദ്ധതിയുടെ സഹായത്താൽ നൂറുമേനി വിളയാൻ കാത്തിരിക്കുന്നത്. നടീൽ ഉത്സവത്തിന് കെ വി മൊയ്തീൻകുട്ടി, ബദറു വേങ്ങര, ഹംസ ഹാജി, കെ കുഞ്ഞുട്ടി, നൌഷാദ് അരീക്കാട്, കെ വി ഖാലിദ്, മജീദ് ഹാജി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thunjan media.
Arabian മണ്ണിലെ രുചിയേറും ബ്രോസ്റ്റ് കൂട്ടുകളുമായി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി തുഞ്ചന്റെ മണ്ണായ തിരൂരിലും. Crispy broasted powder, broasted marinate powder USA, broasted marinate powder normal, shawarma masala Arabic, shawarma masala Mexican spicy, zinger sandwich powder, Matafi spicy sandwich powder, calzone sandwich powder, Italian sandwich powder, Spanish sandwich powder, grill chicken masala, charcoal masala, tikka kebab masala തുടങ്ങി നിരവധി രുചികരമായ ചിക്കൻ സാൻഡ്വിച്ച്, ബർഗർ കൂട്ടുകളുമായി മംഗലം കൂട്ടായി റോഡിൽ അലൻസ് ടവറിൽ ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഷെഫിന്റെ സാന്നിധ്യത്തിൽ ട്രെയിനിങ്ങോടുകൂടി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി നിങ്ങളിലേക്ക്. Tasty fresh food, Alens tower, Koottayi road, Mangalam, Tirur. Phone 9526111131.